Hare Krishna. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നവഗ്രഹങ്ങളുടെ ഗോചരവും അതുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കന്നിരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ: ഉത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്രയുടെ ഒന്നും രണ്ടും പാദമാണ്. കന്നിരാശിയുടെ സ്വാമി ബുധൻ. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നതായിരിക്കും. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. നവഗ്രഹങ്ങളുടെ പ്ലേസ്മെന്റ് നോക്കാം. നിങ്ങളുടെ സ്വന്തം രാശി, അതായത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിൽ സൂര്യന് ബുധനോടൊപ്പം, രണ്ടില് ചൊവ്വ, ആറില് രാഹു, ഏഴില് ശനി, പത്തില് വ്യാഴം, പന്ത്രണ്ടില് കേതുവും ശുക്രനുമാണ്. ആരോഗ്യം ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവത്തിൽ. ഒന്നാം ഭാവത്തിൽ നിങ്ങളുടെ സൂര്യൻ ബുധനോടൊപ്പം ഉണ്ട്. ഒക്ടോബർ മൂന്നിന് ബുധൻ രണ്ടാം ഭാവത്തിൽ വരുന്നുണ്ട്. ഒക്ടോബർ പതിനാറ് പതിനേഴിന് അകമുള്ള സമയം, അത് ആദ്യത്തെ രണ്ട് വാരം നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളെ ചൊല്ലി ചിന്തിച്ച് പിന്നെ നിനക്ക് നിങ്ങൾക്ക് തലവേദനയൊക്കെ വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വിട്ടുകളയുക. അതിനുശേഷം അനുകൂലമായ സമയം തന്നെയാണ്, വേറെ പ്രത്യേക കാര്യങ്ങൾ ഒന്നുമില്ല. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് ശനി. അഞ്ചാം ശനി ആണെങ്കിൽ കേന്ദ്രത്തിൽ, അഞ്ചാം ഭാവത്തിന്റെ സ്വാമിയായ ശനി കേന്ദ്രത്തിലാണ്. വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് ട്രാൻസിറ്റ് ചെയ്യും. വ്യാഴത്തിന്റെ ദൃഷ്ടി, സെവൻത് ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം. ഉന്നത വിദ്യാഭ്യാസം, അതുപോലെ ഗവൺമെൻറ് റിലേറ്റഡ് എന്തെങ്കിലും എക്സാം ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പത്തൊമ്പത് ഒക്ടോബർ കഴിഞ്ഞ് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ്. നല്ലൊരു സമയം, നല്ല റിസൾട്ട് കിട്ടുന്ന സമയമാണ്. സോ അങ്ങനെയുള്ള സമയത്ത്, നല്ല സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമോ എന്തെങ്കിലും ഇൻ്റർവ്യൂവോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പത്തൊമ്പത് ഒക്ടോബറിന് ശേഷം ചെയ്യുക. സ്നേഹബന്ധം സ്നേഹബന്ധം നോക്കുന്നതും അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എവിടെ വന്നാലും അത് ശുഭകരമായിരിക്കും തരുന്നത്. ഒമ്പത് ഒക്ടോബർ കഴിഞ്ഞ് ശുക്രൻ ഒന്നാം ഭാവത്തിലും ബുധൻ രണ്ടാം ഭാവത്തിലും പിന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ശനി കേന്ദ്രത്തിലും ഉള്ളതുകൊണ്ട് ഈ സമയം തെറ്റ് ആരുടെ ആണെങ്കിലും അതെല്ലാം മാപ്പ് കൊടുത്ത് അതിനെയെല്ലാം മറന്ന് നല്ലൊരു സ്നേഹബന്ധത്തിൽ തുടരുന്നതിനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്നേഹബന്ധത്തെ ദൃഢമാക്കുന്നു.
അതിനുള്ള ഒരു സാഹചര്യം വന്നു ചേരും. ഏതെങ്കിലും വിധത്തിലുള്ള അകൽച്ചയോ അതുപോലെ എന്തെങ്കിലും ബ്രേക്കപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറ്റുന്നതിന് നിങ്ങൾ തന്നെ മുന്നോട്ട് വന്ന് അതെല്ലാം മാറ്റി, ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. ദാമ്പത്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ദാമ്പത്യം നോക്കുന്നത് ഏഴാം ഭാവം. അപ്പോൾ ഏഴാം ഭാവത്തിലെ സ്വാമിയായ ശുക്രൻ പത്തൊമ്പത് ഒക്ടോബറിന് ഒന്നാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ശുക്രൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് ശനി അവിടെ ഉണ്ടെങ്കിൽ പോലും അത് നല്ല രീതിയിൽ തന്നെ പോകുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്കുണ്ടായിരുന്ന ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം മാറി നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സാഹചര്യം ഈ മാസം ഉണ്ടാകുന്നതാണ്. ഈ മാസം നിങ്ങളുടെ ഭാഗ്യം ഒമ്പതാം ഭാവമാണ് നോക്കുന്നത്. ഈ മാസം നിങ്ങൾക്ക് ത്രികോണ രാജയോഗം എന്ന ഒരു യോഗമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ധർമ്മവും കർമ്മവും ഒന്നിക്കുന്നു. ഭാഗ്യം, സമ്പത്ത്, വിജയം ലഭിക്കാൻ പോകുന്നു. രാജസമ്മാനം, സമൂഹത്തിൽ ബഹുമാനം, അധികാരം എന്നിവ നേടാം. അതാണ് ഈ ത്രികോണ രാജയോഗം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോവുക. ഒക്ടോബറിൽ ബുധൻ രണ്ടാം ഭാവത്തിലും വ്യാഴം പതിനൊന്നിലും ശുക്രൻ ഒന്നിലും വരാൻ പോകുന്നു. രാഹു ആറിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ സമയം ഒക്ടോബർ ഒമ്പത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി റിലേറ്റഡ് സെയിൽ പർച്ചേസ്, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡിങ്, സ്റ്റോക്ക് മാർക്കറ്റ്, മംഗളകാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാത്തിനും അനുകൂലമായ ഒരു സമയമാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഈ മാസം നിങ്ങളുടെ കരിയർ, ജോലി എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ സമയം ഈ മാസം നിങ്ങൾക്ക് പറഞ്ഞല്ലോ, ബുധനും വ്യാഴവും ശുക്രനും രാഹുവും എല്ലാം അതിൻ്റേതായ നല്ല ഒരു പ്ലേസ്മെൻറ്റിലാണ്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ ടാലൻ്റൊക്കെ നല്ല രീതിയിൽ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു നല്ല കോൺഫിഡൻസോടുകൂടി പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരും. പുതിയതായി എന്തെങ്കിലും ട്രൈ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും ചെയ്യാം. ടാർഗറ്റ് ബേസ്ഡ് ജോലി ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ടാർഗറ്റൊക്കെ സമയത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനും ഒക്കെയുള്ള ഒരു സമയമാണ് കാണുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ സ്കില്ലൊക്കെ പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു ഒരു പ്രകടിപ്പിച്ച് അതിൽ നിന്നും ഒരു വിജയം തന്നെ കിട്ടുന്ന സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് പത്തൊമ്പത് ഒക്ടോബറിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സർവശ്രേഷ്ഠമായ ഈ സമയം. ബിസിനസ് ചെയ്യുന്നവർക്ക് ഒക്ടോബർ മാസത്തിൽ ആവറേജ് ആയിട്ടുള്ള, ഒത്തിരി ലാഭവുമില്ല നഷ്ടവുമില്ലാത്ത ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു പരിതസ്ഥിതിയായിരിക്കും വന്നു ചേരുക. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. വ്യാഴത്തിൻ്റെ ബീജമന്ത്രം ഓം ഗ്രാം ഗ്രീം ഗ്രൗ സ ഗുരവേ നമഃ. ഇത് നിങ്ങൾ ഒരു നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമേലും ഡെയിലി നിങ്ങൾ ജപിക്കുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടത് ശനിയുടെ ബീജമന്ത്രം ഓം ശം ശനീശ്വരായ നമഃ. ഇതും നിങ്ങൾ നൂറ്റെട്ട് പ്രാവശ്യം ചെയ്യുക. സമയമില്ലാത്തവർ പതിനൊന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ തീർച്ചയായും ചെയ്യണം.
ഇനിയും നിങ്ങൾ ചെയ്യേണ്ട ഉപായം ഗായത്രി മന്ത്രം ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. നിങ്ങൾ ഡെയിലി ഒരു പതിനൊന്ന് തവണ നിങ്ങളിത് തീർച്ചയായും ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക സമയമുള്ളവർ. അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ഹനുമാൻ ചാലീസ നിങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ നല്ലൊരു പ്രയോജനം കിട്ടുന്നതാണ്. പിന്നെ ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ നിങ്ങൾക്ക് ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവ് ഇട്ട് നിങ്ങൾക്ക് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ മറന്ന് ഒരു കാര്യവും ഒരു ഫലവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ അരമണിക്കൂറിലും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा।